പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്വർഗീയ പിതാവേ, അങ്ങയുടെ മക്കളായ ഞങ്ങൾ ആരെന്ന് മനസ്സിലാക്കി അങ്ങനെ ജീവിക്കേണ്ടവരെന്ന് തിരിച്ചറിഞ്ഞ് അങ്ങേ വിളിച്ചപേക്ഷിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുവാൻ ഈശോ ഞങ്ങളെ പഠിപ്പിച്ചല്ലോ. ആ വലിയ പ്രാർത്ഥന അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് ആ പ്രാർത്ഥനയുടെ അടിസ്ഥാനമായ ദൈവമക്കളുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ആ വലിയ സ്നേഹത്തിലും ഐക്യത്തിലും പ്രാർത്ഥിച്ച് സ്വർഗീയ പിതാവേ, അങ്ങയുടെ ശക്തമായ ഇടപെടൽ അനുഭവിക്കുവാൻ ഇടയാകത്തക്ക വിധം ജീവിക്കാൻ വേണ്ട വലിയ കൃപയും അഭിഷേകവും സ്വർഗത്തിൽ നിന്ന് അങ്ങയുടെ മക്കൾക്ക് നൽകണമേ. ശുശ്രൂഷയിലായിരിക്കുന്ന ഓരോ മക്കളെയും ഓരോ കുടുംബങ്ങളെയും ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഓരോ മേഖലകളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കളെയും കനിഞ്ഞനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈശോ പഠിപ്പിച്ച പ്രാർത്ഥന നമ്മൾ പ്രത്യേകമാവിധം ഈ ദിവസങ്ങളിൽ അർത്ഥം മനസ്സിലാക്കി പ്രാർത്ഥിക്കണം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്നുള്ള ആ അഭിസംബോധന നമ്മൾ ഇന്നലെ ചെറുതായിട്ട് ധ്യാനിച്ചു. ഞാൻ ഇന്നലെ വീണ്ടും അതിനെക്കുറിച്ച് ധ്യാനിച്ചപ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്നത്, ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കണമെങ്കിൽ നമുക്ക് ഭയങ്കരമായ ഒരു സഹോദര ബന്ധം വേണം, സ്നേഹത്തിന്റെ ഐക്യം വേണം. സ്വർഗസ്ഥനായ പിതാവിൻ്റെ മക്കൾ സ്നേഹത്തിലും ഐക്യത്തിലും അപ്പൻ്റെ മക്കളുടെ ആ ഒരു സ്വഭാവത്തിലും ജീവിക്കണം. അപ്പം എൻ്റെ മനസ്സിലേക്ക് വന്നത്, നമ്മുടെ സഭയിലെ പ്രശ്നങ്ങൾ, കുടുംബത്തിലെ പ്രശ്നങ്ങൾ, ഒരൈക്യമില്ല, സ്നേഹമില്ല, വെറുപ്പ്, വാശി, അധികാര കസേര, ക്ഷമിക്കത്തില്ല, ഇങ്ങനെ ജീവിക്കുന്ന നമ്മുടെ സഭ നേതൃത്വത്തിനോ സഭ അധികാരികൾക്കോ വൈദികർക്കോ സന്യസ്തർക്കോ നമ്മുടെ കുടുംബങ്ങൾക്കോ എങ്ങനെ ഈ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് എന്ന് വിളിച്ച് പ്രാർത്ഥിക്കാൻ പറ്റും? ഇത് ഭയങ്കരമായിട്ട് എന്നെ അസ്വസ്ഥതപ്പെടുത്തിയ ഒരു വേദനയാണ് മക്കളെ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് എന്ന് ഹൃദയത്തിൽ നിറഞ്ഞ് സന്തോഷത്തോടെ ആ ഒരു ഐക്യത്തിൽ നിന്ന് പ്രാർത്ഥിക്കാൻ ഇന്ന് നമ്മുടെ സഭാധികാരികൾക്ക് പറ്റുന്നുണ്ടോ? വൈദികർക്ക് പറ്റുന്നുണ്ടോ? സിസ്റ്റേഴ്സിന് പറ്റുന്നുണ്ടോ? നമ്മുടെ കുടുംബത്തിൽ 5 പേരുള്ളൂ, ഒരുമിച്ച് അപ്പന്റെ മക്കളെ പോലെ ക്ഷമിച്ചും സ്നേഹിച്ചും കരുണ കാണിച്ചും ഒക്കെ പ്രാർത്ഥിക്കാൻ പറ്റുന്നുണ്ടോ? ഭയങ്കര ഒരു കഷ്ടമാണ് മക്കളെ ഈ പ്രാർത്ഥന അർത്ഥമില്ലാതെ ചൊല്ലിക്കൂട്ടുന്ന, അത് ചില കുർബാന പലവട്ടം പലവട്ടം ചൊല്ലിക്കൂട്ടുന്ന പ്രാർത്ഥനയുണ്ട്, അതിനെ നിർബന്ധം പിടിക്കുന്നവരുണ്ട്. പക്ഷെ ആ ജീവിതം ജീവിക്കുന്നുണ്ടോ?
ആദ്യം വേണം, രണ്ടാമത് വേണം, അവസാനം 3 പ്രാവശ്യം വേണം, ഇതൊക്കെ വാശി പിടിക്കുന്നുണ്ട്. എന്നാൽ ആ ഞങ്ങളുടെ പിതാവേ എന്ന് വിളിക്കാൻ സാധിക്കുന്ന, അതായത് മാമോദീസ സ്വീകരിച്ച എല്ലാ മക്കളും ദൈവത്തിന്റെ മക്കളാ. ആ ഒരു സ്നേഹത്തിന്റെ ഐക്യത്തിൽ നിന്ന് അവിടെ ക്ഷമിക്കണം, മനുഷ്യരല്ലേ, ക്ഷമിക്കണം, സഹിക്കണം, വിട്ടുവീഴ്ച കാണിക്കണം, അനുസരിച്ചും സ്നേഹിച്ചും ചേർത്ത് പിടിച്ചും ക്ഷമിച്ചും ഒക്കെ പോണം. അതില്ലാണ്ട് ഈ പ്രാർത്ഥനയ്ക്ക് എന്ത് അർത്ഥമുണ്ട്, എന്ത് വിലയുണ്ട്? അച്ഛന്റെ സങ്കടം പറഞ്ഞു എന്നുള്ളൂട്ടോ മക്കളെ, അതിനൊക്കെ വേണ്ടി പ്രാർത്ഥിക്കും. ഐക്യത്തിൽ നിന്ന് അപ്പന്റെ, ഞാനൊരു കാര്യം പറയട്ടെ, ഈ സ്വർഗസ്ഥനായ പിതാവ് സർവാധിപനും സർവശക്തനുമാണല്ലോ. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമ്മൾ തമ്മിൽ അടികൂടാതെ അപ്പനെ വിളിച്ച് ഇടപെടുത്തിച്ചുകൂടെ? നോർത്തേക്ക്, ഈ അപ്പനെ വിളിച്ച് ഇടപെടുത്തിച്ചാൽ തീരില്ലേ? ഈ മക്കൾ ഒരുമിച്ച് പ്രാർത്ഥിക്കട്ടെ, അപ്പനിടപെടും. പക്ഷെ കഷ്ടമെന്ന് എല്ലാവരും ഇന്ന് വാശി പിടിച്ച് അത് നടത്തണം, ഇത് നടത്തണം, അത് ഇങ്ങനെ വേണ്ടാത്ത കാര്യങ്ങളെ ചൊല്ലി, വേണ്ടാത്ത ചില ആരാധനാ പ്രശ്നങ്ങളെ ചൊല്ലി, വേണ്ടാത്ത ചില കാര്യങ്ങൾക്ക് വേണ്ടി അപ്പന്റെ മക്കൾ തല്ലിപ്പിടിച്ച് നടക്കുമ്പോ ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കാൻ ഇവർക്കൊന്നും ഒരു യോഗ്യതയില്ല, ഒരു യോഗ്യതയില്ല. എന്തുമാട്ടാ വേദന സങ്കടത്തോടു കൂടി പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞെന്നുള്ളൂ മക്കളെ. ഇനി ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയം, നമ്മൾ വീണ്ടും പ്രാർത്ഥിക്കുകയാണ്. 7 നിയോഗങ്ങളിൽ ഒന്നാമത്തെ നിയോഗം, അങ്ങയുടെ നാമം പൂജിതമാകണമേ. പ്രിയപ്പെട്ട ദൈവമക്കളെ, ദൈവത്തിന്റെ നാമം പേറുന്നവരാ നമ്മള്. ദൈവം പറഞ്ഞില്ലേ, എൻ്റെ നാമം പേറുന്ന എൻ്റെ ജനം. നമ്മൾ ദൈവത്തിന്റെ മക്കള്, ദൈവത്തിന്റെ നാമം പേറുന്ന മക്കള്, ദൈവത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന ദൈവമക്കള്. അബ്രഹാമിന്റെ ദൈവം, യാക്കോബിന്റെ ദൈവം, ഇസഹാക്കിന്റെ ദൈവം, നമ്മുടെ ദൈവം, ഇസ്രായേൽ ജനത്തിന്റെ ദൈവം. ആ ദൈവത്തിന്റെ നാമം നമ്മളോ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ മാമോദിസ സ്വീകരിച്ചവരാ നമ്മളൊക്കെ. അപ്പന്റെ മക്കള്. എന്താ ഐക്യമാ, എന്ത് വലിയ അഭിഷേകമാ, എന്ത് സ്ഥാന മക്കളെ. അപ്പന്റെ നാമം വഹിക്കുന്നവരാ നമ്മള്. അപ്പന്റെ നാമം പൂജിതമാകണമെങ്കിൽ എന്ത് വേണം? നമ്മളെ കണ്ട് ലോകം പറയണം. വചനപ്പെടുന്നുണ്ട്, നിങ്ങൾ നിമിത്തം വിജാതിയരുടെ ഇടയിൽ എൻ്റെ നാമം ദുഷിക്കപ്പെട്ടു. എന്താ പറയാ? നിങ്ങൾ നിമിത്തം, നിങ്ങൾ അനുസരണക്കേട്, വഴക്ക്, തല്ലുപിടുത്തം, ഇതൊക്കെ കണ്ടിട്ട് മറ്റുള്ളവരെ ഇടയിൽ എൻ്റെ നാമത്തെ നിങ്ങൾ അവഹേളിച്ചു. ദൈവത്തിന്റെ നാമത്തെ അവഹേളിക്കുന്നത് എപ്പോഴാ മക്കളെ? ഇപ്പൊ നമ്മുടെ മക്കള് മദ്യപിച്ച് കറങ്ങാൻ പോയി, അവന്റെ പിന്നാലെ പോയി, ഇവന്റെ പിന്നാലെ പോയി, മ്ലേച്ഛ പാപം ചെയ്ത്, അല്ലെങ്കിൽ ഡ്രഗ് അഡിക്റ്റ് ആയിട്ടൊക്കെ നടക്കുമ്പോ, പരീക്ഷ തോറ്റ്, ജോലി തോറ്റ്, എല്ലാം നശിച്ച് നശിച്ച് ജീവിക്കുമ്പോ, അത് കാണുമ്പോ നമ്മുടെ മക്കളെ ചൊല്ലി ദൈവത്തെ നാമം ഉചിതമാക്കപ്പെടുവോ?
ജോബിന്റെ പുസ്തകത്തില് ദൈവമായ കർത്താവ് ജോബിനെ കുറിച്ച് പറയുന്നുണ്ട്, എൻ്റെ ദാസൻ ജോബിനെ പോലെ നീതിമാനായി ആരെങ്കിലും ഉണ്ടോടാ സാത്താനെ ഭൂമുഖത്ത്? അപ്പൻ അഭിമാനോ? ഇന്ന് നമ്മളെ പ്രതി അപ്പൻ അഭിമാനിക്കാൻ പറ്റുമോ? syromalabar സഭയെ പ്രതി, catholic സഭയെ പ്രതി, ക്രൈസ്തവ കുടുംബങ്ങളെ പ്രതി, അച്ഛന്മാരെ പ്രതി, കന്യാസ്ത്രീമാരെ പ്രതി, നമ്മുടെ കുടുംബങ്ങളെ പ്രതി, നമ്മുടെ യുവമക്കളെ പ്രതി അപ്പന് അഭിമാനിക്കാൻ പറ്റുന്നുണ്ടോ? അപ്പന്റെ നാമം പൂജിതമാകുന്നത് മക്കളുടെ ജീവിതത്തിലൂടെയാണ്. ഇന്നതൊരു ഭയങ്കര ഒരു കഷ്ടമാണ്. അതുകൊണ്ട് നമ്മുടെ മക്കൾക്ക് വേണ്ടി ഇന്ന് പ്രത്യേകം പ്രാർത്ഥിക്കണം. കർത്താവേ, ഞങ്ങളുടെ മക്കൾ എവിടെ പോയാലും അങ്ങയുടെ നാമം പൂജിതമാകത്തക്ക വിധം വചനത്തിന് സാക്ഷ്യം നൽകി ജീവിക്കണം. നമുക്കറിയാം, ദാവീദ് ഗോലിയാത്തുമായുള്ള യുദ്ധത്തിനിടയിൽ അവിടെ ദാവീദ് വരുന്നത് യുദ്ധം ചെയ്യാനൊന്നുമല്ല, അവൻ സഹോദരന്മാർക്ക് ഭക്ഷണം കൊടുക്കാനും അവരുടെ വിശേഷം അറിയാനും അപ്പം പറഞ്ഞു വിട്ടതാണ്. അവിടെ വന്നപ്പോ ഗോലിയാത്തിന്റെ വെല്ലുവിളി. ആ സമയത്ത് ദാവീദിന് സഹിക്കാൻ പറ്റണില്ല. ദാവീദിന് കാലം പറയാ, ജീവിക്കുന്ന ദൈവത്തിന്റെ നാമത്തെ അവഹേളിക്കാൻ ഈ അപരിച്ഛേദിതൻ ആരാണ്? ആ ദൈവത്തിന്റെ നാമത്തെ പ്രതിയുള്ള ആ ഒരു തീഷ്ണത, അതിനുവേണ്ടി നിലകൊണ്ട വിശ്വസ്തനായ ദാവീദിനെ കർത്താവ് അഭിഷേകം ചെയ്ത് ശക്തിപ്പെടുത്തി. ആ നാമത്തിന്റെ ശക്തിയിൽ തന്നെ ഈ യുദ്ധം കർത്താവിൻ്റെതാണെന്ന് പറഞ്ഞ്, കണ്ടോ, ഗോലിയാത്തിനോട് ദാവീദ് പറഞ്ഞ ഈ യുദ്ധം കർത്താവിൻ്റെയാ. എൻ്റെ മക്കളെ, നമ്മുടെ സഭയും നമ്മുടെ സഭാധികാരികളും അച്ഛന്മാരും ഒക്കെ മനസ്സിലാക്കേണ്ട ഒരു സത്യമാണ്, ഈ യുദ്ധം കർത്താവിൻ്റെയാ. കർത്താവ് ചെയ്തോളും, കർത്താവ് യുദ്ധം ചെയ്യും, കർത്താവ് വിജയം തരും. ആ കർത്താവിൽ വിശ്വസിച്ച് ആ ദൈവത്തിന്റെ നാമം മഹത്വപ്പെടുത്തിയ ദാവീദിനെ നോക്ക്. വീണ്ടും ഒത്തിരി മക്കള്, ദാനിയേല്, ശദ്രാക്ക്, മെഷാക്ക്, അബേദ്നെഗോ, അവരായിരം സ്ഥലത്ത് ദൈവത്തിന്റെ നാമം മഹത്വപ്പെടുന്ന രീതിയിൽ ജീവിച്ചു. ദൈവത്തിന്റെ വചനം, കൽപ്പനകള്, പ്രമാണങ്ങള് ജീവിച്ചു. അവരെ ദൈവം ഉയർത്തി, അവരിലൂടെ ദൈവത്തിന്റെ നാമം മഹത്വപ്പെട്ടു. അങ്ങയുടെ നാമം പൂജിതമാകണമേ. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, അതിനുവേണ്ടി പ്രാർത്ഥിക്കുക. കർത്താവ് എന്നിലൂടെ, എൻ്റെ പൗരോഹിത്യത്തിലൂടെ, കർത്താവ് എൻ്റെ കുടുംബത്തിലൂടെ, എൻ്റെ മക്കളിലൂടെ, എൻ്റെ വൈദികരിലൂടെ, എൻ്റെ ഇടവകയിലൂടെ, എൻ്റെ syromalabar സഭയിലൂടെ, catholic സഭയിലൂടെ ദൈവമേ നിന്റെ നാമം പൂജിതമാകണം. ആ നാമത്തിന്റെ വിശുദ്ധിയിലും ചൈതന്യത്തിലും ആ നാമത്തിന്റെ മഹത്വത്തിന്റെ സമ്പന്നതയിലും എൻ്റെ പ്രിയപ്പെട്ടവരെ നമുക്ക് ജീവിക്കാൻ സാധിക്കണം.
അങ്ങയുടെ നാമം എൻ്റെ ജീവിതത്തിലൂടെ പൂജിതമാക്കപ്പെടണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം? ദൈവത്തിന് സമർപ്പിക്കണം. അപ്പന്റെ ശക്തി അറിഞ്ഞ അപ്പനെ വിളിച്ചപേക്ഷിക്കണം. അപ്പ ഇവിടെ ഇടപെട്, ഞാൻ അപ്പന്റെ മോന, അപ്പന്റെ മോള, ഞങ്ങൾ അപ്പന്റെ മക്കള്. അപ്പന്റെ സ്നേഹത്തിന്റെ കരുണയുടെ, യേശു പറഞ്ഞില്ലേ, നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായിരിക്കുന്ന പോലെ നിങ്ങളും പരിപൂർണരായിരിക്കും. കരുണയുള്ളവനായിരിക്കുന്നത് പോലെ നിങ്ങളും കരുണയുള്ളവരായിരിക്കും. ഇന്ന് നമ്മുടെ ഇടയിലും കുടുംബത്തിലും സഭയിലൊക്കെ കരുണയുണ്ടോ? വാശിയും മാത്സര്യവും അങ്ങോട്ടും ഇങ്ങോട്ടും തെറിവിളിയും എന്തൊക്കെ വിളിച്ചും അങ്ങോട്ട് പഴിച്ചും ശപിച്ചും ഒക്കെ ജീവിക്കുന്ന ഈ സഭയ്ക്ക്, ഈ കുടുംബത്തിന്, ഈ പൗരോഹിത്യത്തിന്, ഈ സഭാ നേതൃത്വത്തിന് എങ്ങനെ വിളിച്ച് പ്രാർത്ഥിക്കാൻ പറ്റും? സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ എന്ന് എങ്ങനെ പ്രാർത്ഥിക്കാൻ പറ്റും? എൻ്റെ പ്രിയപ്പെട്ടവരെ, വലിയ സങ്കടമുണ്ട്. അതുകൊണ്ട് നമ്മൾ അപ്പനെ അറിയുക. ആദ്യം അപ്പനിൽ വിശ്വസിക്കുന്ന. ദൈവത്തെ പോലും വിശ്വാസമില്ലാത്ത ആളുകളാ നമ്മുടെ വലിയ നേതൃത്വത്തിലും നമ്മുടെ കുടുംബത്തിലൊക്കെ ഇരിക്കുന്ന ആളുകൾ. നമ്മൾ ക്രിസ്ത്യാനികളൊക്കെ ദൈവത്തിൽ പോലും വിശ്വാസമില്ല. ഈ വിശ്വാസം ഉണ്ടെങ്കിൽ ഈ ഒച്ചപ്പാടും ബഹളം ഉണ്ടാവുമോ മക്കളെ? നമ്മൾ പ്രാർത്ഥിക്കണം, നമ്മുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കർത്താവേ, നിന്റെ മക്കളാ, നിന്റെ മക്കളാ, ഞങ്ങളുടെ മക്കളിലൂടെ നിന്റെ നാമം പൂജിതമാകണം. ഞങ്ങളുടെ മക്കളെ നശിക്കാൻ പാടില്ല. ഞങ്ങളുടെ മക്കൾ ജയിക്കണം. ഞങ്ങളുടെ മക്കൾ വിശുദ്ധിയിൽ ജീവിക്കണം. ഞങ്ങളുടെ മക്കൾ പിശാചിനെ ചേർത്ത് നിൽക്കണം. ഞങ്ങളുടെ മക്കൾ ഒരു പ്രലോഭനം വീഴരുത്. ഞങ്ങളുടെ മക്കൾ ജീവിച്ച് അങ്ങേ മഹത്വപ്പെടുത്തി വിജയിച്ച് ജോലി നേടി അഭിമാനത്തോടെ അന്തസ്സോടെ കൂദാശയിൽ വിവാഹം ചെയ്ത് അങ്ങയുടെ നാമത്തെ പൂജിതമാക്കുന്ന മക്കളായിട്ട് ജീവിക്കണം. അപ്പാ, അപ്പനിടപെടാം. ഇതാണ് ഈ പ്രാർത്ഥനയുടെ അർത്ഥം. അങ്ങയുടെ നാമം പൂജിതമാകണം. എൻ്റെ കുടുംബത്തിലൂടെ, എൻ്റെ കുടുംബജീവിതത്തിലൂടെ, ഞങ്ങളുടെ കുടുംബത്തെ ഐക്യത്തിലൂടെ, സഹനം വരുമ്പോഴും കട്ടപ്പാട് വരുമ്പോഴും പ്രതിസന്ധി വരുമ്പോഴും എനിക്കൊരു അപ്പനുണ്ട്. സർവശക്തനാണ് അവിടുന്ന്. ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവാണ് എൻ്റെ അപ്പൻ. ആ അപ്പൻ ഇടപെട്ടും, അപ്പൻ ഇടപെട്ട് ഇത് നടത്തിത്തരും. കാത്തിരിക്കുക, അപ്പന് വേണ്ടി കാത്തിരിക്കുക. അല്ലാണ്ട് നമ്മൾ തമ്മിൽ അടിച്ചും തല്ലിയും തെറി വിളിച്ചും പഴി വിളിച്ചും കോടതി പോയും കേസും കൊടുത്തും ഒക്കെ തീർക്കണതല്ല. ഈ അപ്പനെ വിശ്വാസം ഇല്ലാത്തോണ്ടല്ലേ ഇങ്ങനെയൊക്കെ പോണേ. ഇത് ഭയങ്കര ശാപമാണ് നമ്മുടെ സഭയുടെ, നമ്മുടെ കുടുംബത്തിന്റെ, നമ്മുടെ വിശ്വാസ ജീവിതത്തിന്റെ ശാപമാണ്. വിശ്വാസമില്ല അപ്പനിൽ. അപ്പനോട് പ്രാർത്ഥിക്കുക, അപ്പന്റെ നാമം പൂജിതമാകണപ്പാ. ഇതൊക്കെ മാറണം. ആര് പ്രാർത്ഥിക്കണം? ഓരോരുത്തർ, പ്രത്യേകിച്ച് അധികാരികൾ, കുടുംബത്തിലെ അപ്പൻ, കുടുംബത്തിലെ അമ്മ, അച്ഛൻ, ഇടവക വികാരി, സഭാ നേതൃത്വത്തിലൊഴിക്കുന്ന ഉന്നത സ്ഥാനീയര്, അവര് പ്രാർത്ഥിക്കണം. അപ്പ, അപ്പന്റെ നാമം ഈ സഭയിലൂടെ പൂജിതമാക്കപ്പെടണം. അപ്പൻ ഇടപെടണം. അപ്പന് വിട്ടുകൊടുക്കുക.
സമാധാനമുണ്ടോ? സന്തോഷമുണ്ടോ? മാത്രമല്ല, അങ്ങനെ ഈ സ്വർഗസ്ഥനായ പിതാവില് വിശ്വാസമർപ്പിച്ച് നമ്മൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ സഭയിലും സഭാ മക്കളിലും വൈദികരിലും സന്യസ്തരിലും നമ്മുടെ യുവമക്കളിലും കുഞ്ഞുമക്കളിലും നമ്മുടെ ജോലി, ബിസിനസ്, നമ്മുടെ കുടുംബജീവിതം, നമ്മുടെ ഉദ്യമങ്ങൾ, നമ്മുടെ ഉപജീവന മാർഗങ്ങൾ, പഠനം, എല്ലാത്തിലും അപ്പനിടപെടും മക്കളെ. പരിശുദ്ധാത്മാവിന്റെ ശക്തി പ്രകടമാക്കും. വലിയ അഭിഷേകവും കൃപയുണ്ടാവും. അതുകൊണ്ട് അർത്ഥം മനസ്സിലാക്കി ജീവിതത്തെ ക്രമപ്പെടുത്തി പ്രാർത്ഥിക്കാൻ നമുക്കിടയാകട്ടെ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. വലിയ പ്രാർത്ഥനയോടുകൂടി നമുക്കിന്ന് ഈ ഒന്നാമത്തെ ഈ യാചന എടുത്തുകൊണ്ട് ദിവ്യാനുസന്നദ്ധിയിൽ ഒരു അഭിഷേകത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം മക്കൾ. പ്രത്യേകിച്ചും നമ്മുടെ മക്കൾക്ക് വേണ്ടി, നമുക്ക് വേണ്ടി, പ്രത്യേകിച്ച് നമ്മുടെ ജീവിതം കേട്ടോ, അപ്പൻ്റെ നാമം പൂജിതമാകുന്ന രീതിയിൽ ജീവിക്കണം. ഒപ്പം തന്നെ സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം മക്കളെ. നമ്മുടെ syromalabar സഭയ്ക്ക് വേണ്ടിയും നമ്മുടെ സഭാ നേതൃത്വത്തിന് വേണ്ടിയും വൈദികർക്കും സന്യസ്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പൻ്റെ നാമം പൂജിതമാകുന്ന ജീവിതം ജീവിക്കട്ടെ. അത് ജീവിച്ചാൽ മതി, എല്ലാം ശരിയാവും. സത്യം. അഭിഷേകത്തിന് വേണ്ടി ആരോടും പറഞ്ഞിട്ട് കാര്യമില്ല. ദിവ്യകാരുണ്യ സന്നദ്ധിയിൽ നിലവിളിച്ച് കണ്ണീരോടെ നമുക്ക് ഈ അഭിഷേകത്തിന് വേണ്ടി എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. നമ്മെ തന്നെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ദിവ്യകാരുണ്യ ഈശോയെ സ്വർഗത്തിന്റെ പൗരത്വത്തിലേക്ക് ഞങ്ങളെ ഉയർത്തി സ്വർഗസ്ഥനായ പിതാവിന്റെ മക്കളാക്കി ഞങ്ങളെ മാറ്റി ഞങ്ങളെ അനുഗ്രഹിച്ചുകൊണ്ട് ആ അപ്പന്റെ മക്കളെ പോലെ ജീവിക്കുവാൻ സ്വർഗത്തിന്റെ സഹായവും കൃപകളും നിറച്ച് ഓരോ നിമിഷവും ഞങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കുന്നല്ലോ. അതിനുവേണ്ടി ഈശോയെ കൂദാശകളിലൂടെ അങ്ങയെ തന്നെ ഞങ്ങൾക്ക് നൽകിക്കൊണ്ട് ജീവന്റെ സമൃദ്ധിയിൽ ഞങ്ങളെ നിറച്ചുകൊണ്ട് ഓരോ നിമിഷവും ഞങ്ങളിലേക്ക് ചൊരിയുന്ന കൃപകളെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവേ, ഞങ്ങൾ ആരെന്ന് ഞങ്ങൾ ശരിക്കും അറിയട്ടെ. ഞങ്ങളിലൂടെ അങ്ങയുടെ നാമം പൂജിതമാക്കണമെന്ന് അങ്ങ് ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി പ്രാർത്ഥിക്കുവാൻ അങ്ങ് ഞങ്ങളോട് പറഞ്ഞല്ലോ. ഈശോ, ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ ആ ഒരു ജീവിതത്തിൻ്റെ അവസ്ഥ വേണം. എളിമപ്പെട്ട്, ക്ഷമിച്ച്, സഹിച്ച്, സ്നേഹിച്ച്, ചേർത്ത് പിടിച്ച് അങ്ങയുടെ മക്കളുടെ കൂട്ടായ്മയിൽ നിന്നുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾക്ക് ആവശ്യമായത് പിതാവായി ദൈവം തരും.
കർത്താവേ, ഇന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, അങ്ങയുടെ നാമം ഞങ്ങളിലൂടെ, ഞങ്ങളുടെ മക്കളിലൂടെ, ഞങ്ങളുടെ കുടുംബത്തിലൂടെ, ഞങ്ങളുടെ സഭയിലൂടെ, സഭാ നേതൃത്വത്തിലൂടെ, അഭിവന്ദ്യ വൈദികരിലൂടെ, സന്യസ്തരിലൂടെ, ഞങ്ങളുടെ പ്രസ്ഥാനങ്ങളിലൂടെ, ഞങ്ങളുടെ പ്രവൃത്തികളിലൂടെ, ഞങ്ങളുടെ എല്ലാ ഉദ്യമങ്ങളിലൂടെ കർത്താവേ, അങ്ങയുടെ നാമം പൂജിതമാകത്തക്ക വിധത്തിൽ അങ്ങയുടെ ശക്തമായ ഇടപെടല് ഉണ്ടാകണം. ഈശോയെ, അങ്ങ് പ്രാർത്ഥിക്കാൻ പറഞ്ഞില്ലേ, അങ്ങയുടെ നാമം പൂജിതമാക്കണമേ എന്ന്. അങ്ങയുടെ നാമം ഞങ്ങളിലൂടെ പൂജിതമാകത്തക്ക വിധം കർത്താവേ, ഞങ്ങളുടെ ജീവിതങ്ങള്, ഞങ്ങളുടെ ബന്ധങ്ങള്, ഞങ്ങളുടെ സഭ, ഞങ്ങളുടെ മക്കൾ, ഞങ്ങളുടെ കുടുംബജീവിതം, സാമ്പത്തിക മേഖല, ജോലി, പഠനം, സ്വഭാവം, കൂട്ടുകെട്ട് എല്ലാം യേശുവേ അങ്ങയുടെ നാമത്തിന്റെ ശക്തി പ്രകടമാക്കിക്കൊണ്ട് സ്വർഗസ്ഥനായ പിതാവിന്റെ നാമം ഉചിതമാകുന്നതാക്കി തീർക്കണമേ. വലിയ ദാഹത്തോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പൗരത്വം സ്വർഗത്തിലാണ്. സ്വർഗത്തിലെ സഹായം ഞങ്ങൾക്ക് എപ്പോഴുമുണ്ട്. അങ്ങയുടെ നാമത്തെ ഉയർത്തിപ്പിടിച്ച് ഞങ്ങൾ ജീവിക്കുമ്പോൾ ദാവീദിന്റെ ജീവിതത്തിൽ അങ്ങ് ശക്തി പ്രകടമാക്കി അവനിലൂടെ അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തിയതുപോലെ ഇന്ന് ഈ കാലഘട്ടത്തിൽ ഞങ്ങളിലൂടെ, ഞങ്ങളുടെ മക്കളിലൂടെ, ഞങ്ങളുടെ സഭയിലൂടെ, ഞങ്ങളുടെ പ്രിയപ്പെട്ട അധികാരികളിലൂടെ കർത്താവേ, അങ്ങയുടെ നാമം പൂജിതമാകത്തക്ക വിധം അഭിഷേകവും ശക്തിയും നിറച്ച് ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ. ദിവ്യാന്റെ സന്നദ്ധിയിലേക്ക് എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നമ്മുടെ കുടുംബങ്ങളെയും നമ്മെ ഓരോരുത്തരെയും, നമ്മുടെ മക്കള്, മക്കളുടെ പഠനം, ജോലി എല്ലാത്തിലൂടെയും കർത്താവിൻ്റെ നാമം പൂജിതമാകുന്ന ഒരു വലിയ ദൈവിക ശക്തി വ്യാപരിക്കാൻ വേണ്ടി സമർപ്പിച്ച് പ്രാർത്ഥിച്ച് ഈശോയെ, ഞങ്ങളുടെ മക്കളിലൂടെ അങ്ങയുടെ നാമം പൂജിതമാകണം. ഞങ്ങളുടെ മക്കൾ അങ്ങയുടെ നാമത്തെ അവഹേളിക്കുന്നവരായിട്ട് മാറരുത്. സ്വഭാവത്തിലോ ശീലങ്ങളിലോ ബന്ധങ്ങളിലോ പഠനത്തിലോ ജോലിയിലോ ഒന്നിലും അങ്ങയുടെ നാമത്തെ അപമാനിക്കുന്നവരായിട്ട് മാറാത്ത വിധം അങ്ങയുടെ നാമം പൂജിതമാക്കുന്നവരായിട്ട് ഞങ്ങളുടെ മക്കൾ മാറട്ടെ, മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. തെറ്റായ സ്നേഹബന്ധം, കൂട്ടുകെട്ട്, മിശ്രവിവാഹം, വചനവിരുദ്ധ ജീവിതം, വിശുദ്ധിക്ക് നിരക്കാത്ത പ്രവൃത്തികൾ, മാതാപിതാക്കളുമായുള്ള ബന്ധം, കുടുംബമായിട്ടുള്ള ബന്ധം. ഇന്ന് പല മക്കൾക്കും വീട്ടിൽ പോലും കയറാൻ താല്പര്യമില്ല, മാതാപിതാക്കളോട് താല്പര്യമില്ല, സഹോദര ബന്ധം താല്പര്യമില്ല. ഈശോയെ, ഇങ്ങനെയുള്ള മക്കളെ കാണുമ്പോ മറ്റുള്ളവർ എങ്ങനെ അങ്ങയുടെ നാമം പൂജിതമാക്കപ്പെടുന്ന ഒരു കാഴ്ചയിലേക്ക് വരും?
അങ്ങ് പറഞ്ഞില്ലേ, നിങ്ങൾ നിമിത്തം എൻ്റെ നാമം അപമാനിക്കപ്പെട്ടു, നിന്ദിക്കപ്പെട്ടു എന്ന്. ഇന്ന് ഞങ്ങളുടെ ജീവിതം കണ്ട്, സഭയുടെ ജീവിതം കണ്ട്, സഭയിലെ പ്രശ്നം കണ്ട്, പല പല കേസുകളും ഒച്ചപ്പാടും ബഹളവും കണ്ട് കർത്താവേ, അങ്ങയുടെ നാമം അവഹേളിക്കപ്പെടുമ്പോ ഇത് ചെയ്യുന്നവർ അറിയട്ടെ, പ്രാർത്ഥിക്കട്ടെ, അങ്ങയുടെ നാമം പൂജിതമാകണം. അതിനുവേണ്ടി അങ്ങ് ഇടപെടണം. എളിമപ്പെട്ട് അങ്ങ് പറഞ്ഞില്ലേ, 2 ദിനവൃത്താന്തം 7:14, എൻ്റെ നാമം പേറുന്ന എൻ്റെ ജനം തങ്ങളെ തന്നെ എളിമപ്പെടുത്തി പ്രാർത്ഥിക്കുകയും തങ്ങളുടെ ദുർമാർഗത്തിൽ നിന്ന് പിന്തിരിഞ്ഞ് എന്നെ വിളിച്ചപേക്ഷിക്കുകയും ചെയ്താൽ, അങ്ങയുടെ വാഗ്ദാനമാണല്ലോ, സ്വർഗത്തിൽ നിന്ന് അവരുടെ പ്രാർത്ഥന കേട്ട് ഞാൻ അവരെ അനുഗ്രഹിക്കും, അവരുടെ ദേശം സമ്പൽ സമർത്ഥമാക്കും. ഇത് പറഞ്ഞല്ലോ കർത്താവേ, ഇവിടുന്ന് ഉയരുന്ന പ്രാർത്ഥനകൾക്ക് നേരെ എൻ്റെ കണ്ണും കാതും ജാഗരൂകമായിരിക്കും. ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടി. പ്രിയപ്പെട്ടവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കും. ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഞങ്ങളുടെ അധികാരികൾ, ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കള്, ഞങ്ങളും എളിമപ്പെട്ട് അങ്ങ് പറഞ്ഞ പോലെ ദുർമാർഗം പിന്തിരിഞ്ഞ് ഈ വെറുപ്പും വാശിയും വഴക്കും കേസും അതിൽ നിന്നൊക്കെ പിന്തിരിഞ്ഞ് കർത്താവെ എളിമപ്പെട്ട് അങ്ങേ വിളിച്ചപേക്ഷിക്കട്ടെ, അങ്ങേ വിളിച്ചപേക്ഷിക്കട്ടെ. അങ്ങ് പറഞ്ഞില്ലേ, സ്വർഗത്തിൽ നിന്ന് അവരുടെ പ്രാർത്ഥന കേട്ട് ഞാൻ അവരെ അനുഗ്രഹിക്കും, ദേശത്തെ, കുടുംബത്തെ, സഭയെ സമ്പൽ സമൃദ്ധമാക്കും. ആ വലിയ അഭിഷേകം സംഭവിക്കാൻ ഇടയാകട്ടെ കർത്താവെ. നമ്മുടെ എല്ലാ നിയോഗങ്ങളും പ്രാർത്ഥനകളും ദിവ്യകാരുണ്യ സന്നിധിയിലേക്ക് സമർപ്പിക്കാം. കർത്താവിൻ്റെ നാമം പൂജിതമാകുന്ന വലിയൊരു സ്വർഗത്തിന്റെ സഹായം നമുക്ക് നമ്മുടെ കുടുംബത്തിനും മക്കൾക്കും എല്ലാ ഉദ്യമങ്ങൾക്കും ലഭിക്കട്ടെ. നമ്മുടെ സഭയിൽ നിറയട്ടെ, അധികാരികളിൽ നിറയട്ടെ, പുരോഹിതരിൽ നിറയട്ടെ, അഭിവന്ദ്യ പിതാക്കന്മാരിൽ നിറയട്ടെ, സന്യാസ ജീവിതത്തിൽ നിറയട്ടെ, പ്രസ്ഥാനങ്ങൾ നിറയട്ടെ. എല്ലാം കർത്താവിന്റെ നാമത്തെ പൂജിതമാക്കുന്ന ഒരു അഭിഷേകത്തിലേക്കും ശക്തിയിലേക്കും കടന്നു വരട്ടെ. ഒരു വലിയ ജീവിതത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, വലിയൊരു എളിമയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അകൃത്യങ്ങൾ വിട്ടുപേക്ഷിക്കാൻ വേണ്ട കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കർത്താവിൻ്റെ മക്കളാണെന്ന് തിരിച്ചറിവോടെ അപ്പനെ വിശ്വസിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ട വിശ്വാസ വരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. മറ്റെല്ലാ പൈശാചിക ശക്തികളും വിട്ടുമാറി പോകട്ടെ കർത്താവേ. വെറുപ്പും വാശിയും വഴക്കും ഭിന്നതയും അധികാരക്കൊതിയും എന്തിനൊക്കെയോ വേണ്ടി, ലോകത്തിനു വേണ്ടി, സമ്പത്തിനു വേണ്ടി, നേട്ടങ്ങൾക്ക് വേണ്ടി കർത്താവെ ചെയ്യുമ്പോ അങ്ങയുടെ നാമത്തെ അവഹേളിക്കുന്ന ആ ഒരു അവസ്ഥ കാണട്ടെ, തിരിച്ചറിയട്ടെ. സാത്താൻ കെട്ടിവെച്ച കെട്ടുകൾ പൊട്ടട്ടെ, അന്ധമാക്കപ്പെട്ട കണ്ണുകൾ തുറക്കപ്പെടട്ടെ. അപ്പനെ അറിഞ്ഞ് അപ്പനെ വിളിച്ച് പ്രാർത്ഥിക്കട്ടെ. ഈശോയെ, എല്ലാ കൃപകൾക്കും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈശ്വരാശീർവാദത്തിനായിട്ട് നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം.
ഓ ദിവ്യകാരുണ്യ ഈശോയെ, അവിടുത്തെ വലിയ അനുഗ്രഹത്താലും അഭിഷേകത്താലും നിറച്ച് അങ്ങയുടെ നാമം ഉചിതമാക്കിക്കൊണ്ട് ഞങ്ങളുടെ ജീവിതങ്ങളെ, ഞങ്ങളുടെ കുടുംബങ്ങളെ ധന്യമാക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശ്വരാശീർവാദത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം മക്കളെ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.